ഹലോ ഗായ്സ്, അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ഡ്രസ്സ്. ഞങ്ങൾ ഇന്ന് എന്താണ് വിശേഷം എന്നറിയോ? നമ്മുടെ കുഞ്ഞിൻ്റെ ചോറൂണാണിന്ന്. ഇന്ന് ഞങ്ങൾ ചോറൂണിന് ഞാൻ വീട്ടിൽ നിന്ന് ഞാൻ, അമ്മ, കുഞ്ഞ്, ഏട്ടനും കൂടെ പോന്നു. മലയാലപ്പുഴ വെച്ചാണ് കൊടുത്തത്. ഞങ്ങൾ മൂന്ന് പേരും പിന്നെ നമ്മുടെ ചന്തു അണ്ണനും നമ്മൾ ഇത്രയും പേരും ഓട്ടോയ്ക്കാണ് പോയത്. പിന്നാണെങ്കിൽ മമ്മി, ഏട്ടൻ്റെയൊക്കെ അമ്മയും പിന്നാണെങ്കിൽ അമ്മുമ്മയും ബാക്കി എല്ലാവരും അവിടെ വരും. ചേച്ചിയും ഒത്തിരി പേരുണ്ട്, എല്ലാവരും അങ്ങോട്ട് വരും. നമ്മൾ ഇവിടുന്ന് നമ്മൾ ഇത്രയും പേരേ ഉള്ളു. പിന്നെ ഞങ്ങൾ പത്തനംതിട്ട ഹോട്ടലിൽ കയറി. പിന്നെ ഞങ്ങൾ മസാല ദോശയൊക്കെ കഴിച്ചൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതാണ് ഈ പറയുന്നത്, കൊച്ചിനെ വെച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. പിന്നാണെങ്കിൽ നമ്മളിത് അമ്പലത്തിൽ വന്നു, മലയാലപ്പുഴ അമ്പലത്തിൽ വന്നിട്ട് ഞങ്ങൾ ചെന്നപ്പോൾ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ മഴ, ഭയങ്കര മഴ. പിന്നാണെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ മുണ്ടുടുപ്പിക്കാൻ ചേച്ചിക്ക് ഉടുപ്പിക്കാൻ അറിയത്തില്ല, ചേച്ചി എന്നാലും ഉടുപ്പിക്കാൻ നോക്കുക. പിന്നെ അമ്മ ഉടുത്ത് ഞങ്ങൾ പിന്നെ കെട്ടി വെച്ചേക്കുമായിരുന്നു. പിന്നെ ഇച്ചിരി താമസം ഉണ്ടായിരുന്നു കുഞ്ഞിനാണെങ്കിൽ. പിന്നെ നമ്മൾ ഏട്ടനാണ് കൊടുത്തത്. അന്നേരം പൊട്ടൊക്കെ തൊട്ട് ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുക്കാൻ തുടങ്ങുകയാണ്. നമ്മുടെ ഫാമിലി എല്ലാം അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ചേച്ചിയാണ് വീഡിയോ എടുത്തത്. പിന്നെ കുഞ്ഞിനെ പൊട്ടൊക്കെ തൊടിയിച്ച് ചോറ് കഴിക്കാനുള്ള പോക്കാണ്.
തൊട്ടാ മാത്രം മതി. കുഞ്ഞിനെ മേടിച്ചോ, കുഞ്ഞിനെ മേടിച്ചോ, കുഞ്ഞിനെ മേടിച്ചേ, കുഞ്ഞിനെ മേടിച്ചോ, അവിടെ ഒന്ന് കഴിക്കണേ.
നമ്മളാണെങ്കിൽ പിന്നെ കുഞ്ഞിനെ ആണെങ്കിൽ ചോറൂണ് കഴിഞ്ഞ് തുലാഭാരവും നടത്തി. പിന്നെ ഞങ്ങൾ മഞ്ചാടി അമ്മയാണെങ്കിൽ പറഞ്ഞ് കുഞ്ഞിൻ്റെ പേരിൽ മഞ്ചാടി ഇടാൻ വേണ്ടി. പക്ഷെ ഞങ്ങൾക്കതെങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാത്തതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെയൊക്കെ ഇരുന്ന് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുഞ്ഞിനെയും കൊണ്ട് തന്നെ മഞ്ചാടി വാരി ഇടിയിപ്പിച്ച് അവൻ്റെ കയ്യിൽ എന്നാലും 2-3 മഞ്ചാടി അവൻ്റെ കയ്യിലിരിപ്പുണ്ടായിരുന്നു. അവന് പാത്ത് വെച്ചേക്കുമായിരുന്നു മഞ്ചാടി. ഇതിൻ്റെ ബാക്കി പിന്നെ അവിടെ വെച്ച് കുറേ ഫോട്ടോസൊക്കെ ഇട്ടത് ആഡ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ സൂപ്പർ സൂപ്പർ ഫോട്ടോസൊക്കെ കിട്ടി. നമുക്കിപ്പോൾ ഇതിനകത്ത് പാട്ടിടാൻ പറ്റത്തില്ല. പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ്സ് വരുന്നതുകൊണ്ട് നമ്മൾ പാട്ടിട്ടില്ല. പിന്നെ അല്ലാതെ നമ്മൾ പാട്ടിട്ട് കുറേ നമ്മൾ ഇടാൻ വേണ്ടി ഇരിക്കുവാണ്. പിന്നെ നമ്മുടെ ചെറുക്കനങ്ങനെ ചോറുണ്ട് കഴിഞ്ഞു. ഇനി എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. ഇനി ഇതെൻ്റെ കുഞ്ഞമ്മയാണ്. പിന്നെ എല്ലാവരെയും ഞാൻ പരിചയം. ഇതെൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും. പിന്നെ ഇതെൻ്റെ അമ്മായിമ്മ, ഏട്ടൻ്റെ അമ്മ, മമ്മി. പിന്നാണെങ്കിൽ പുറകെ ഇരിക്കുന്ന അച്ഛനാണ്. പിന്നെ ഇത് അമ്മുമ്മയും മമ്മിയുമാണ്. പിന്നെ അതെൻ്റെ അനിയനും പിന്നെ അമ്മൂമ്മയെല്ലാമാണ്. ഇത് ഞങ്ങളുടെ ഫാമിലി മൊത്തമുണ്ട്. പിന്നെ കുറേ പേരുണ്ട്. കുറേ പേരുടെ ഫോട്ടോസ് എടുക്കാൻ മിസ്സായിപ്പോയി. കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്നുകൊണ്ട് പറ്റിയില്ല. എല്ലാവരും ലൈക്ക് ചെയ്യണേ.